കസിൻ്റെ കല്യാണമാണ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ്. ഞാൻ തലേദിവസം തന്നെ ഇതുപോലെ മുടി ചെറുതാക്കി പിന്നിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല വോളിയം തോന്നാനായിട്ട് ഇത്രയും നല്ലൊരു ടെക്നിക്ക് വേറെ ഇല്ല. സിമ്പിളായിട്ട് സാധാ കുളിപ്പിന്നലെടുത്ത് കെട്ടുകയാണ് കേട്ടോ ചെയ്തത്. നല്ല രീതിയിൽ സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുത്തു. അത്യാവശ്യം മേക്കപ്പൊക്കെ ചെയ്യുന്ന ദിവസം ഞാനൊരു ഐസ് ക്യൂബ് വെച്ചിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ഭയങ്കര ഫിനിഷിംഗ് ആയിട്ട് തോന്നാറുണ്ട്. ഗുരുവായൂർ വെച്ചാണ് കല്യാണം. നല്ല പൊരി വെയിലത്തേക്കാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ നല്ല വാരി പൊത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ലെൻസ് വെച്ച് കൊടുത്തു, ഒരു പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുത്തു, ഒരു കൺസീലർ ഇട്ട് കൊടുത്തു, ജസ്റ്റ് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. ഐ മേക്കപ്പൊക്കെ ഞാൻ എപ്പോഴും ചെയ്യുന്നതായതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. പിന്നെ ഈ ഒരു രണ്ട് ലിപ്സ്റ്റിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എനിക്കിഷ്ടം കറുത്ത പൊട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഐലൈനർ വെച്ചൊരു പൊട്ടും കൂടെ തൊട്ട് കൊടുത്തു. ഈ അസസറീസൊക്കെ ഞാൻ മുന്നേ ഓരോ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ എടുത്ത് പറയാത്തത്. പിന്നെ ഞാൻ ഈ ഒരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് @theessence_loft എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ നിന്നായിരുന്നു കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നെ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. ഞാൻ അവരുടെ പേജ് താഴെ മെൻഷൻ ചെയ്യാവേ.